ഹിന്ദുക്കളും മുസ്ലിങ്ങളും സാഹോദര്യത്തോടെ വസിക്കുന്ന ഗ്രാമത്തിൽ ഗണപതി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത് അവനായിരുന്നു. പോലീസിലോ സൈന്യത്തിലോ ചേരണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. എന്നാൽ ആഗസ്റ്റ് പതിനൊന്നിന് ഒരു ആൾക്കൂട്ടം കഫേയിൽ കയറി അവനെ വലിച്ചു പുറത്തിട്ട് തല്ലിക്കൊന്നു. നമ്മൾ പറഞ്ഞു വരുന്നത് ഇരുപതുകാരനായ സുലൈമാൻ പത്താനെ കുറിച്ചാണ്. അവൻ ജാൻ അഥവാ ജീവനായി കരുതിയിരുന്ന ഹിന്ദു സുഹൃത്തുക്കളും കൊലയാളി സംഘത്തിലുണ്ടായിരുന്നു. പക്ഷേ അവരാരും അവനെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല. വടക്കൻ മഹാരാഷ്ട്രയിലെ ജലാഗാവിലെ ബേദാവത്ഗർ ഗ്രാമവാസിയായിരുന്നു സൽമാൻ പത്താൻ. ഗ്രാമമായിരുന്നു അവന്റെ ലോകം. ഒരിക്കൽ സുലൈമാന്റെ പിതാവിന് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായി വന്നപ്പോൾ മൂവായിരം പേർ താമസിക്കുന്ന ഗ്രാമം പിരിവിട്ട് പണം സംഘടിപ്പിച്ചു. അറുന്നൂറോളം ഹിന്ദു കുടുംബങ്ങളുള്ള ഗ്രാമത്തിൽ ആകെ നാല് മുസ്ലിം കുടുംബങ്ങളേ ഉള്ളൂ. അതിനാൽ തന്നെ സുലൈമാന്റെ സുഹൃത്തുക്കളെല്ലാം ഹിന്ദുക്കളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുലൈമാൻ പ്രാദേശിക ഗണേശ മണ്ഡലത്തിന്റെ ഭാരവാഹിയായി വാർഷിക ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. ഫണ്ട് ശേഖരണം, വിഗ്രഹം തിരഞ്ഞെടുക്കൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിച്ചു. ഗ്രാമത്തിൽ തന്നെ തുടരാൻ ആഗ്രഹിച്ച സുലൈമാൻ പുറത്തുള്ള ജോലി വാഗ്ദാനങ്ങൾ നിരസിച്ചു. സ്വന്തം അളിയന്റെ മൊബൈൽ ഷോപ്പിലെ ജോലിയും നിരസിച്ചു. പക്ഷേ ആഗസ്റ്റ് പതിനൊന്നിന് സുലൈമാന്റെ ബാല്യകാല സുഹൃത്തുക്കൾ അടങ്ങിയ സംഘം തന്നെ തല്ലിക്കൊന്നു. അന്നേ ദിവസമാണ് പോലീസിൽ ചേരാനുള്ള അപേക്ഷകൾ തയ്യാറാക്കാനും പതിനേഴ് വയസ്സുള്ള ഒരു ഹിന്ദു പെൺകുട്ടിയെ കാണാനും ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ജാംനർ പട്ടണത്തിലെ കഫേയിലേക്ക് സുലൈമാൻ പോയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെ അക്രമി സംഘം കഫേയിലെത്തി സുലൈമാനെ വലിച്ച് പുറത്തിട്ട് ഉരുമ്പുവടികൾ കൊണ്ട് മരക്കമ്പുകൾ കൊണ്ടും മർദ്ദിച്ചു. സുലൈമാനെ ഒരു വാനിൽ കെട്ടിയിട്ട് പല സ്ഥലത്തും പ്രദർശിപ്പിച്ച ശേഷം മർദ്ദനം തുടർന്നു. ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ബേദാവാദ് ഗർദ് ഗ്രാമത്തിലേക്കാണ് അവർ സുലൈമാനെ കൊണ്ടുപോയതെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കാണിക്കുന്നു. ഉച്ചയോടെ അക്രമികൾ സുലൈമാനെ വീടിന് നൂറ് മീറ്റർ അകലെയുള്ള ബസ് സ്റ്റാൻഡിൽ കൊണ്ടിട്ടു. ഒരു ഹിന്ദു ഗ്രാമീണൻ വിളിച്ചതിനെ തുടർന്ന് സുലൈമാന്റെ പിതാവ് റഹീം ബസ് സ്റ്റാൻഡിൽ എത്തി. ഏതാണ്ട് നഗ്നനായ സുലൈമാൻ വേദന കൊണ്ട് പുളയുന്നതാണ് റഹീം കണ്ടത്. മുസൽമാൻ ഹേ മാർ ദാലോ ഇസ്കോ, അവനൊരു മുസ്ലിമാണ്, അവനെ കൊല്ലൂ എന്നാണ് അക്രമി സംഘം ആക്രോശിച്ചു കൊണ്ടിരുന്നതെന്ന് റഹീം പറയുന്നു. അക്രമികൾ സുലൈമാന്റെ നഖങ്ങൾ പറിച്ചെടുത്തു. ചെവികളിൽ നിന്നും രക്തം വന്ന സുലൈമാൻ വേദന കൊണ്ട് പിടയുകയായിരുന്നുവെന്ന് റഹീം പറഞ്ഞു. സുലൈമാനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച റഹീമിനും ഭാര്യക്കും വെല്ലുപ്പാക്കും മർദ്ദനമേറ്റു. കുടുംബത്തിലെ സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കുമെന്ന് ആൾക്കൂട്ടം ഭീഷണിപ്പെടുത്തി. ചില നാട്ടുകാർ ഒന്നും ചെയ്യാതെ നോക്കി നിന്നു. മിനിറ്റുകൾക്ക് ശേഷം സുലൈമാൻ കുഴഞ്ഞു വീണു. വെള്ളം ചോദിച്ചു, കുടിച്ചു, ബന്ധുക്കളുടെ കൈകളിൽ കിടന്ന് മരിച്ചു. സുലൈമാൻ കോ ബഹുത് തദ്പാ തദ്പാക്കിയ മാരാ, അവർ അവനെ പീഡിപ്പിച്ചു കൊന്നു, സുലൈമാന്റെ സഹോദരി ഭർത്താവ് മെഹബൂബ് ഖാൻ പറഞ്ഞു. റഹീമിന്റെ പരാതിയിൽ അഭിഷേക് രാജ്പുത്, രഞ്ജിത്ത് മതാഡെ, ആദിത്യ ദ്രവെ, സൊജാൽ തേലി, കൃഷ്ണ തേലി അടക്കം പന്ത്രണ്ട് പേരെ കുറിച്ച് പരാമർശമുണ്ട്. എഫ് ഐ ആറിൽ കൊലപാതകം, കലാപം, തട്ടിക്കൊണ്ടുപോകൽ, ആക്രമണം എന്നീ വകുപ്പുകൾ ചേർത്തിട്ടുണ്ട്.
പോലീസ് ഉടൻ എഫ്ഐആർ ഫയൽ ചെയ്തെങ്കിലും സുലൈമാനെ മർദ്ദിക്കുന്നത് കണ്ട കുടുംബത്തിലെ അംഗങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്താൻ വിസമ്മതിച്ചുവെന്ന് മെഹബൂബ് ഖാൻ പറയുന്നു. സുലൈമാന്റെ ഉമ്മയും സഹോദരിയും അന്ന് കണ്ട ഒരാളുടെ പേര് പറഞ്ഞപ്പോൾ അയാൾക്ക് പങ്കുണ്ടെന്നതിന്റെ തെളിവ് കൊണ്ടുവരണമെന്നാണ് പോലീസ് പറഞ്ഞതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്രയുടെ വർഗീയ വഴിത്തിരിവിന്റെ ഏറ്റവും പുതിയ തെളിവാണ് സുലൈമാന്റെ കൊലപാതകമെന്ന് സാമൂഹിക പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജൽഗാവിലെ എറണ്ടോളിലുള്ള ഒരു പള്ളിക്കെതിരെ ഹിന്ദുത്വ സംഘടനകൾ സമരം നടത്തി. പള്ളി മുമ്പ് ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്ന് ആരോപിച്ചായിരുന്നു സമരം. ഹിന്ദുത്വരുടെ വാദങ്ങൾ അംഗീകരിച്ച് കളക്ടർ അവിടെ മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വിലക്കി. വർഗീയ പ്രചാരണങ്ങളെ ചെറുക്കുന്നതിനും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഐക്യം നിലനിർത്തുന്നതിനുമായി നിരവധി ഗ്രൂപ്പുകൾ ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആൾക്കൂട്ട കൊലപാതകം വർഷങ്ങളുടെ പരിശ്രമത്തെ ഇല്ലാതാക്കി. ജില്ലയിലുടനീളമുള്ള മുസ്ലിങ്ങൾ ഇപ്പോൾ ചകിതരാണ്. ഒരു കാലത്ത് ലോകോത്തര മൂല്യങ്ങൾക്ക് പേരുകേട്ട മഹാരാഷ്ട്ര ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വർഗീയ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ രേഖപ്പെടുത്തിയ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് വിദ്വേഷ പ്രസംഗ സംഭവങ്ങളിൽ ഇരുന്നൂറ്റി പത്തെണ്ണവും സംസ്ഥാനത്താണ്. ഉത്തർപ്രദേശിന് തൊട്ടു പിന്നാലെയാണ് ഇക്കാര്യത്തിൽ മഹാരാഷ്ട്രയുടെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കലാപ കേസുകളിലും മഹാരാഷ്ട്ര മുന്നിലെത്തി. N C R B data പ്രകാരം എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് കേസുകളാണ് മഹാരാഷ്ട്രയിൽ രജിസ്റ്റർ ചെയ്തത്. വിവിധ വിഭാഗങ്ങൾ തമ്മിൽ ശത്രുത വളർത്തിയതിന് നൂറ്റി എഴുപത്തെട്ട് കേസുകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാരാഷ്ട്രയിൽ രജിസ്റ്റർ ചെയ്തത്. ഉത്തർപ്രദേശ് ഇരുന്നൂറ്റി പതിനേഴ്, രാജസ്ഥാൻ നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നീ സംസ്ഥാനങ്ങളാണ് മുന്നിൽ. വിദ്വേഷ പ്രസംഗങ്ങൾ നടത്താൻ ഒരു വിഭാഗത്തെ മഹാരാഷ്ട്ര സർക്കാർ അനുവദിക്കുന്നു എന്നതാണ് അവ വർദ്ധിക്കാൻ കാരണമെന്ന് സാമൂഹിക പ്രവർത്തകർ പറയുന്നു. നിരവധി തവണ വർഗീയ പ്രസംഗങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും നടത്തിയിട്ടും B J P M L A Nitesh Rane ഇപ്പോഴും രാഷ്ട്രീയത്തിൽ സജീവമാണ്. മുസ്ലിങ്ങളെ പാകിസ്ഥാനി പിമ്പുകൾ, പച്ചപ്പന്നികൾ, പച്ചപ്പാമ്പുകൾ എന്നൊക്കെ റാണെ വിളിച്ചു. മുസ്ലിങ്ങളെ നഗ്നരാക്കുമെന്നും അടിക്കുമെന്നും അയാൾ പ്രഖ്യാപിച്ചു. മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കാനും പള്ളികൾ തകർക്കാനും റാണെ ഹിന്ദുക്കളോട് ആഹ്വാനം ചെയ്തു. കോടതി ഉത്തരവുകൾ പ്രകാരം അയാൾക്കെതിരെ ഇരുപത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചിന് റാണെ മന്ത്രിയായി. സുലൈമാനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ റാണയുടെ വാക്കുകൾ പ്രതിഫലിക്കുന്നുണ്ട്. ഹിന്ദു പെൺകുട്ടിയുമായുള്ള സുലൈമാന്റെ സൗഹൃദമാണ് ആൾക്കൂട്ടത്തെ കൊലക്ക് പ്രേരിപ്പിച്ചതെന്ന് റിപ്പോർട്ടുകൾ ആരോപിക്കുന്നു. മുസ്ലിം യുവാവും ഹിന്ദു പെൺകുട്ടിയും തമ്മിലുള്ള സൗഹൃദങ്ങളെ ഹിന്ദുത്വർ ലവ് ജിഹാദ് എന്നാണ് വിളിക്കുന്നത്. മുസ്ലിം യുവാക്കൾ ഹിന്ദു പെൺകുട്ടികളെ മതപരിവർത്തനം നടത്താൻ ശ്രമിക്കുന്നതായി അവർ ആരോപിക്കുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും സുഹൃത്തുക്കളാകുന്നത് കുറ്റകരമാണോ എന്ന് സുലൈമാന്റെ അളിയൻ മെഹബൂബ് ഖാൻ ചോദിക്കുന്നു.
ലവ് ജിഹാദ് ഹിന്ദു സ്ത്രീകളുടെ ജീവിതം നശിപ്പിക്കുകയാണെന്ന് മന്ത്രി നിതീഷ് റാണെ നേരത്തെ ആരോപിച്ചിരുന്നു. എന്നാൽ ലവ് ജിഹാദ് എന്ന പദം നിയമപ്രകാരം നിർവചിക്കപ്പെട്ടിട്ടില്ലെന്നും അത്തരം കേസുകൾ ഒരു കേന്ദ്ര ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും രണ്ടായിരത്തി ഇരുപത് നവംബറിൽ നരേന്ദ്രമോദി സർക്കാർ തന്നെ പറഞ്ഞതാണ്. പന്ത്രണ്ടാം ക്ലാസ്സിൽ എഴുപത്തിനാല് ശതമാനം മാർക്ക് നേടിയ സുലൈമാൻ സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നതുവരെ കുടുംബത്തിന്റെ മൂന്നര ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്യാൻ സഹായിക്കുകയായിരുന്നു. ഒരു കുഞ്ഞു ഗ്രാമത്തിൽ നിന്ന് ഉന്നത പദവികളിൽ എത്തി പിതാവിനെ അഭിമാനിയാക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. സുലൈമാന്റെ ജീവിതവും കൊലപാതകവും തമ്മിൽ പൊരുത്തപ്പെടാനാവാത്ത വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് കുടുംബം പറയുന്നു. പത്താൻ എല്ലാവരെയും ഒരുപോലെ കാണുന്ന കുട്ടിയായിരുന്നുവെന്ന് അവന്റെ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ഹിന്ദു സുഹൃത്ത് പറഞ്ഞു. നിയമ നടപടികളിൽ പങ്കെടുക്കാൻ ഈ സുഹൃത്തിന് താല്പര്യമില്ല. എല്ലാവരോടും സൗഹാർദ്ദപരമായി പെരുമാറിയിരുന്നതിനാലാണ് ഗ്രാമത്തിലെ ഗണപതി മണ്ഡലിന്റെ നേതൃസ്ഥാനത്തേക്ക് അവൻ എത്തിയതും. താൻ ബുൽദാനയിലെ മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമത്തിലാണ് താമസിക്കുന്നതെന്നും ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോകുമായിരുന്നുവെന്നും മെഹബൂബ് ഖാൻ പറഞ്ഞു. സുലൈമാന്റെ ഗ്രാമത്തിൽ ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾ ഇല്ലായിരുന്നുവെന്നും അദ്ദേഹം വിശദീകരിച്ചു. സുലൈമാന്റെ സുഹൃത്തുക്കളുടെ വഞ്ചനയാണ് ഇപ്പോൾ കുടുംബത്തെ ഏറ്റവും അധികം വേട്ടയാടുന്നത്. അവന്റെ മൂന്ന് സുഹൃത്തുക്കളെങ്കിലും കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിരുന്നു. സുഹൃത്തുക്കളിൽ ചിലർ സുലൈമാനെ നിരീക്ഷിച്ച് യാത്രാ വിവരങ്ങൾ അക്രമി സംഘത്തിന് കൈമാറിയിരുന്നുവെന്നും കുടുംബം സംശയിക്കുന്നു. സ്വന്തം ജീവനെ പോലെ കണ്ടവർ അവനെ കൊല്ലാൻ മടിച്ചില്ല, മെഹബൂബ് ഖാൻ വിലപിച്ചു.